Kalis vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്ക് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ഇപ്പം നിങ്ങൾ വീഡിയോ തുടക്കത്തിലേ കണ്ടു കാണുമല്ലോ. അമ്മുമ്മ അമ്മുമ്മയ്ക്ക് വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നു, വീണായിരുന്നു. ആദ്യത്തെ ഒരു വട്ടം വീണായിരുന്നു അമ്മുമ്മ. ഒരു വട്ടം എൻ്റെ മെയ് മുപ്പത് എൻ്റെ ബർത്ത്ഡേ അന്ന് അമ്മുമ്മ ഇന്ന് വീണ്. അപ്പോൾ ആ വീഴ്ചയിൽ അമ്മുമ്മയ്ക്കൊന്നും പറ്റിയില്ല കാര്യമായിട്ട് തന്നെ. എക്സ്റേ ഒക്കെ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, ചതവേ ഉള്ളായിരുന്നു നടുവിന്. നടുവിനൊരു ചതവ് മാത്രമേ ഉള്ളൂ, ഒന്നും പറ്റിയില്ലായിരുന്നു. ആ സമയത്തൊരു വേദന ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം മാറി നടക്കാനൊക്കെ തുടങ്ങി, ബാത്റൂമിൽ പോകാനൊക്കെ തുടങ്ങി, നടക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ തുടങ്ങി. ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിരുന്ന ആളാണ്. പിന്നെ രണ്ടാമത് ഒരു വട്ടം ഒരു വട്ടം കൂടെ വീണു. അപ്പം ഞാൻ താഴെ നിന്ന് മേളിലോട്ട് വന്ന സമയത്ത് നോക്കി അമ്മമ്മ ബാത്റൂമിൽ ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചത്. അപ്പം അമ്മമ്മ വീണ്. അമ്മമ്മയുടെ ഈ വലതു ഭാഗത്തെ ഈ മറ്റേ നമ്മുടെ തുടയുടെ ഭാഗവും പിന്നെ ഏണിൻ്റെ ഭാഗവും കൂടെ ചേർന്ന് ആ ഭാഗം ഒടിഞ്ഞങ്ങ് പോയി. ഡോക്ടറുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണം, അത് റിസ്ക്കാണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്താൽ, കാരണം അമ്മമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്താലും റിസ്ക്കാണ്, ചെയ്തില്ലെങ്കിൽ അമ്മമ്മ മരിക്കും. രണ്ടും രണ്ടും എന്തായാലും അമ്മമ്മയ്ക്ക് മരണം ഉറപ്പാണെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം അമ്മമ്മയ്ക്ക് ഇനി ഓപ്പറേഷൻ ചെയ്താൽ നമുക്ക് അനസ്തേഷ്യ കൊടുത്താൽ വീണ്ടും അമ്മ മാറും, അമ്മ ചാവും, ചാവുന്നതിന് തുല്യ അമ്മമ്മ കൊല്ലുക, അമ്മമ്മ അത് കൊല്ലുന്നതിന് തുല്യം വീണ്ടും നമ്മൾ ഞങ്ങൾ നമ്മൾ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു കുഴപ്പമില്ല ആളാണ്. അപ്പം ഇന്നലെ രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും വലിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പത്ത് മണിക്ക് മുമ്പല്ല, ഒമ്പത് മുക്കാലായപ്പോഴത്തേക്ക് വലിക്കുന്നു, ഒമ്പത് ഒമ്പത് അമ്പത്തഞ്ചോ സമയമായപ്പോൾ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച അമ്മയ്ക്ക് കഫമൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഓരോ കുറേ കഴിഞ്ഞ ദിവസമൊക്കെ കഫമൊക്കെ ഉണ്ട്, വലിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച്. പക്ഷേ അത് അമ്മമ്മയുടെ അവസാനത്തെ ഒരു അന്ത്യശ്വാസമായിരുന്നു. ഞാൻ ചിന്തിച്ചിട്ടില്ല എൻ്റെ മുമ്പിൽ കിടന്ന് അമ്മമ്മ മരിച്ചത്. എനിക്കത് കാരണം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു അതെങ്ങനെ, അത് അമ്മമ്മ ശരിക്കും കഫം വലിക്കുന്നതാണോ അതോ അവസാനത്തെ ശ്വാസം വലിക്കുന്നതാണോ. ഒരു വെള്ളം പോലും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അമ്മ പോകുന്നതിന് മുമ്പ് അമ്മമ്മ വെള്ളം വായിൽ ഒഴിച്ച് വിട്ടിട്ട് പോയി. നിറയെ പരവേശം ഉണ്ടായിരുന്നു. ഞാൻ എണീക്കുന്നതിന് മുമ്പ്, അമ്മ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് വെള്ളവും കൊടുത്തായിരുന്നു. പരവേശമായിരുന്നു. ഒരുപാട് വെള്ളം കുടിച്ച് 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 അമ്മ വന്ന് വീണ്ടും വീണ്ടും കുടിച്ചോണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷമാണിത് വയ്യായ്മ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, വയ്യ വയ്യ എന്ന് പറയുന്നുണ്ട്. ചിന്തിച്ചിട്ടില്ല നമ്മൾ ആ വേദനയുടെ എന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് എനിക്ക് മിസ് ചെയ്തത്. മരിച്ച ദിവസം അമ്മ മരിച്ച ദിവസം എന്ന് വെച്ചാൽ ഒന്നും നമുക്ക് ആ ദിവസത്തെ പറ്റി നമ്മൾ അടക്കി ശരീരവും കർമ്മമൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും ഇന്നാണ് രാവിലെ എണീറ്റപ്പോൾ അമ്മമ്മയുടെ മുറിയിലോട്ട് പോയപ്പോൾ ഒരു ശൂന്യം, അമ്മമ്മയുടെ മുറിയിലോട്ട് പോയപ്പോൾ ഒരു ശൂന്യം. എനിക്കത് ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഞാനായിരുന്നു അമ്മമ്മയോട് കൂടുതൽ അടുത്തിരുന്നത്. ചേട്ടൻ പിന്നെ ചേട്ടൻ പിന്നെ ദുബായിൽ പോയി. ഇപ്പം പിന്നെ അമ്മമ്മ ആ സമയത്ത് കണ്ടത് ഉള്ളൂ, പിന്നെ ചേട്ടൻ കണ്ടിട്ടില്ല. ഫോൺ വിളിച്ച് കണ്ട ഫോൺ വിളിച്ച് സംസാരിക്കത്തൊക്കെ പോലെ. പക്ഷെ ഞാനാണ് അമ്മമ്മയെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. കാരണം മരിക്കുന്ന മരണമായാലും മരിക്കുന്നതിന് മുമ്പാണെങ്കിലും എപ്പോൾ ആ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതുപോലെ അസുഖം അടിപൊളിയായിട്ടിരുന്നേ. കഴിഞ്ഞ ഇതേ ആഴ്ചയൊക്കെ അടിപൊളിയായിട്ട് ആരോഗ്യ ദൃഢഗാത്രമായിട്ടിരുന്നേ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു മിസ്സിങ്ങായി മാറി. എൻ്റെ വീട്ടിലും അമ്മച്ചനും അമ്മയ്ക്കും ഒക്കെ മുറിയിലോട്ട് പോകുമ്പോൾ ഒരു ശൂന്യം, അമ്മമ്മ അവിടെ ഉണ്ടെന്ന്. ഞങ്ങൾ വെളിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ അമ്മമ്മയുടെ വീട്ടിലുണ്ടെന്ന് കതക് അടയ്ക്കണ്ട ഉള്ള ധൈര്യത്തിലൊക്കെ പോകുന്നു. പക്ഷെ ഇപ്പം ആ അമ്മ അമ്മയ്ക്ക് ഞങ്ങൾ ഈ വീട്ടിലാരും ഇല്ലല്ലോ കരുതാൻ. കുറച്ചെങ്കിലും ഇപ്പം അമ്മ ഓർക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, ഞാൻ അമ്മ ഒരു മാസം മരിക്കുന്നതിന് ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ വീഡിയോ ഞാൻ അമ്മയ്ക്ക് വേണ്ടി അവസാനമായിട്ട് അമ്മമ്മ വെച്ച് വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അതാണ് അമ്മമ്മ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും കഥ കഥ പറയുന്നതും ഒക്കെ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ അത് ആ പുഞ്ചിരി ഇനി അതിലൂടെ മാത്രമേ എനിക്കെൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കാണാൻ പറ്റൂ. ആ ചിരി ആ ചിരി ഇനിയില്ല, മാഞ്ഞുപോയി. അതിലൂടെ മാത്രം എത്ര വർഷമായാലും നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോഴും. അമ്മ കാണണമെന്ന് തോന്നി എനിക്ക് അതിലൂടെ എടുത്ത് കാണാമല്ലോ എന്നുള്ളൊരു ഒരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന് എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എന്നാലും അമ്മയെക്കുറിച്ച് പറയുന്നതിന് ഒരു സന്തോഷമാണ്. ഇനിയും തുടരെ ഞാൻ വീഡിയോസ് ചെയ്യും. അപ്പം ഇനിയുള്ള വീഡിയോസിനായി നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.